സുഹൃത്തുക്കളെ, പണിക്ക് പോയതാണ്. വാർക്കര മണലൊക്കെ ദാ വരുന്നത്. മാനേജറും മുതലാളിയും നോക്കി നിൽക്കുന്നുണ്ട്. ഏ കയറ്റണ്ടേ? വണ്ടി കുടുങ്ങിയ പഠിച്ചോനെ. ഒന്ന് മുന്നക്കെടുത്ത, മുന്നക്കെടുക്ക, മുന്നക്കെടുക്കേ. ചിലപ്പോൾ മാറിക്കാണ് അവിടുന്ന്. പെട്ടെന്നാണ്ട് ഐഡിയ പറയും. ആ പോട്ടെ. ആ ആ ടക്കണേ. പോന്നോ പോന്നോ പോന്നോ. മണലൊക്കെ കൊടുന്ന് തട്ടുണ്ട് കേട്ടോ. നല്ല മഴക്കോൾ കാണുന്നുണ്ട്. എന്താവുന്നൊന്നും പറയാൻ പറ്റൂല. അത് നമ്മളെ മാറിക്കണ അവിടുന്ന് അതിന്റെ ചോട്ട് കൂടെ എടുക്കല്ലേ. ഇപ്പോൾ ബംഗാളികൾ വന്നാൽ മതി. മഴയാണെങ്കിൽ പോലെ വിളിച്ചിട്ടും കാര്യമല്ല. ബംഗാളികളോട് തിരിച്ചു പോകാൻ പറയേണ്ടി വരും. നല്ല മഴക്കോൾ കാണുന്നുണ്ട്. തോട്ടിലൊക്കെ നിറച്ച് വെള്ളമാണ് കേട്ടോ. വാർക്കാൻ പറ്റുമെന്ന് തോന്നണില്ല. അടക്കണേന് അയ്യവ, അങ്ങനെ മഴയും പെയ്തു. എങ്ങനെയുണ്ട് ഇന്നത്തെ പണി? അങ്ങനെ ഇന്നത്തെ പണി മുടങ്ങി ആയിരിക്കണം.